Chempaneer Poovu സീരിയൽ വളരെയധികം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒന്ന് തന്നെയായിരുന്നു. ആ സീരിയലിലൂടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ഒരാൾ തന്നെയാണ് സച്ചി എന്ന കഥാപാത്രം ചെയ്ത arun olympion. അദ്ദേഹം ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ചെമ്പനീർ പൂവിൽ നിന്ന് മാറുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണ് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിലും ഇപ്പോൾ പ്രേക്ഷകർക്ക് ചെറിയ ഒരു ഊഹാപോഹമൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. പ്രേക്ഷകരൊക്കെ തന്നെയും വളരെയധികം ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും നാൾ മാറി നിന്നത് ഇതിനാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇനി പാർവതിയുടെ നായകനായിട്ടാണോ എത്താൻ പോകുന്നത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ചെമ്പനീർ പൂവിൽ നിന്ന് മാറി പുതിയ വർക്കിലേക്ക് താരം പോവുകയാണെന്ന് നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് കുറച്ചുകൂടി ഊട്ടിയുറപ്പിക്കുന്ന ഒരു ചിത്രമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. താരം തന്നെയാണ് പ്രൊഫൈലിൽ ഇത് പങ്കുവച്ചത്. ഉടനെ തന്നെ ഇതിൽ സന്തോഷ വാർത്ത അറിയാൻ സാധിക്കുമെന്നും താരം പറയുന്നുണ്ട്. ആരാധകരും അത് ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുന്നത് കണ്ട് വളരെയധികം സന്തോഷത്തോടെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം പങ്കുവച്ച് എത്തുന്നതും. ആരാധകരെല്ലാവരും ഓരോ തവണയായി ഏറ്റെടുക്കുന്നതും ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന ചിത്രത്തിൽ എല്ലാവരും ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ചിത്രത്തിൽ നടൻ അരുണുണ്ട്, ശ്രീകാന്തുണ്ട്, ഐശ്വര്യയുണ്ട്, പാർവതിയുമുണ്ട്. എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ പുതിയ ഷൂട്ടിൻ്റെ ചില ലൊക്കേഷൻ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. എല്ലാവരും കാണാൻ ആഗ്രഹിച്ച ഒന്ന് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഒരു കോംബോ.